Palakkad മലമ്പുഴയിൽ സാനിറ്ററി ലാൻഡ് ഫില്ലിംഗ് പദ്ധതിക്കെതിരെ പ്രതിഷേധം. പദ്ധതിക്കായുള്ള സ്ഥലം ഏറ്റെടുപ്പ് നട നടപടിക്കെത്തിയ റവന്യൂ അധികൃതരെ നാട്ടുകാർ തടയുകയാണ്. കോൺഗ്രസ് ബി ജെ പി പ്രവർത്തകരുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധം. പദ്ധതി മലമ്പുഴയെ മലിനപ്പെടുത്തുമെന്ന് ആരോപിച്ചാണ് പ്രതിഷേധം. ഇക്ബാൽ അറക്കലുണ്ട് വിശദാംശങ്ങൾ നൽകാൻ. ഇക്ബാൽ, ഈ പ്രതിഷേധത്തിലേക്ക് നയിച്ച സാഹചര്യം എന്താണ്?
ശ്രുതി, ഇന്ന് രാവിലെ ഇന്നാണ് നമ്മൾ ഈ സാനിറ്ററി ലാൻഡ് ഫില്ലിംഗ് പദ്ധതിയുമായി ബന്ധപ്പെട്ടുള്ള പരിസ്ഥിതി പ്രവർത്തകരുടെ ഒരു പരാതി അത് പുറം ലോകത്തേക്ക് അല്ലെങ്കിൽ അധികാരികളിലേക്ക് എത്തിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. മലമ്പുഴ ഡാമിൽ നിന്നും ഏകദേശം മീറ്ററുകൾ മാത്രം ദൂരത്താണ് ഇപ്പോൾ സംസ്ഥാന സർക്കാരിന്റെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് ഇത്തരത്തിൽ സാനിറ്ററി മാലിന്യങ്ങൾ സംസ്കരിക്കുന്നതിന് വേണ്ടി ഒരു സാനിറ്ററി ലാൻഡ് ഫില്ലിംഗ് പദ്ധതി ആരംഭിക്കാനുള്ള നീക്കം നടത്തുന്നത്. ഇതിന്റെ സ്ഥലം ഏറ്റെടുപ്പുമായി ബന്ധപ്പെട്ടുള്ള നടപടികൾ നടത്തുന്നതിന് വേണ്ടിയാണ് റവന്യൂ അധികാരികൾ ഇന്ന് ഈ മലമ്പുഴയിലേക്ക് എത്തുന്നത്. ഇമേജ് എന്ന് പറയുന്ന ആശുപത്രി മാലിന്യങ്ങൾ സംസ്കരിക്കുന്ന പ്ലാന്റിന് സമീപത്തായാണ് ഇത്തരത്തിൽ ഒരു ഈ സാനിറ്ററി വേസ്റ്റുകൾ അല്ലെങ്കിൽ സാനിറ്ററി മാലിന്യങ്ങൾ സംസ്കരിക്കാനുള്ള ഒരു പദ്ധതി കൂടി ആരംഭിക്കാൻ സംസ്ഥാന സർക്കാർ തീരുമാനിച്ചു. പക്ഷേ ഇതുകൊണ്ട് തന്നെ ഈ സാനിറ്ററി ലാൻഡ് അല്ലെങ്കിൽ സാനിറ്ററി മാലിന്യങ്ങൾ അതുമായി അതുമായി ബന്ധപ്പെട്ടുള്ള ദ്രവങ്ങൾ പുറത്തേക്ക് വരുമ്പോൾ അത് വലിയ
ശരി, ഓക്കെ. Palakkad മലമ്പുഴയിലാണ് സാനിറ്ററി ലാൻഡ് ഫില്ലിംഗ് പദ്ധതിക്കെതിരെയുള്ള പ്രതിഷേധം. വിശദാംശങ്ങളാണ് ഇക്ബാൽ അറക്കൽ നൽകിയത്.